Praise the Lord. ഇന്ന് രാത്രിയിൽ അങ്ങനെ ഒരു ദൈവപ്രവൃത്തി നടക്കുവാനിടയായി തീരണം. Praise the Lord. ഭൂമിയിൽ ഒന്നും ലഭിച്ചിട്ടില്ലെങ്കിലും പ്രൈസ് the Lord, ഇവിടെ കയറി വരിക എന്നുള്ള ശബ്ദം കേൾക്കുവാൻ കാതുകൾക്ക് മൂർച്ചയുണ്ടാകണം. Praise the Lord. വചനം കൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കാൻ ഇടയായി തീരണം. എല്ലാ ദൈവമക്കളും അഭിഷേകത്താൽ നിറയണം. ഭൂമിയിൽ എനിക്ക് നഷ്ടമായോ സാരമില്ലെന്നേ, ഉയരത്തിൽ കർത്താവ് ഒരുക്കുന്നുണ്ടെന്ന്. Praise the Lord. ഭൂമിയിൽ ആരും കണ്ടില്ലേ സാരമില്ലെന്നേ, കോടാനുകോടി ദൂതന്മാരും സ്വർഗവും പിതാവാം ദൈവവും കർത്താവായ യേശു ക്രിസ്തുവും പ്രൈസ് the Lord പരിശുദ്ധ ആത്മാവും ഉണ്ടെന്നേ. ലിബറ ധുരമൗഡബറഘടകസ്യർത്ഥനാധിയ, നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. മറ്റുള്ളവർ ഒരുങ്ങിയെന്നല്ല, അവൻ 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 അവന്റെ ദൈവത്തെ പ്രൈസ് the Lord കർത്താവായ യേശു ക്രിസ്തുവിനെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. Praise the Lord. അതുകൊണ്ട് സമയങ്ങൾ ഒട്ടും വേസ്റ്റ് ആക്കാതെ നിങ്ങൾക്ക് എന്താണോ ദൈവരാജ്യത്തിന് വേണ്ടി ചെയ്യാൻ കഴിയുന്നത് അത് ചെയ്യുവാൻ തക്കവണ്ണം ഇടയായി തീരണം. ദൈവസന്നിധിയിൽ മണിക്കൂറുകൾ പ്രാർത്ഥിക്കാൻ കഴിയുമോ? നിങ്ങളായിരിക്കുന്ന രാജ്യത്തിനു വേണ്ടി, നിങ്ങളായിരിക്കുന്ന ഭൂഖണ്ഡത്തിനു വേണ്ടി, നരകത്തിലേക്ക് ഓടുന്ന ദൈവജനത്തിനു വേണ്ടി മണിക്കൂറുകൾ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ കഴിയുമോ? ആ കോളിംഗ് ആണോ നിങ്ങളുടെ മുമ്പിലുള്ളത്? ആ കോളിംഗ് ആണോ നിങ്ങൾക്കുള്ളത്? പ്രാർത്ഥിക്കാൻ തയ്യാറാകുക. പ്രൈസ് the Lord. ക്രിസ്തുവാകത്തുള്ളവൻ പ്രാർത്ഥിക്കുവാൻ തക്കവണ്ണം തയ്യാറാകും. Praise the Lord. ഇന്ന് രാത്രികാലം ദൈവത്തിന് വേണ്ടി ദൈവരാജ്യത്തെ ഘോഷിക്കുവാനാണോ നിങ്ങളുടെ മേൽ കിടക്കുന്ന വിളി? പ്രൈസ് the Lord. അതാണോ നിങ്ങളുടെ കോളിംഗ്? പ്രൈസ് the Lord. ദൈവരാജ്യത്തെ സുവിശേഷം ഘോഷിക്കുവാനാണോ നിങ്ങളുടെ മേൽ വിളി, നിങ്ങൾ നിങ്ങളുടെ മേൽ കിടക്കുന്ന വിളി? അങ്ങനെയെങ്കിൽ ദൈവരാജ്യത്തെ ഘോഷിക്കുവാൻ തക്കവണ്ണം തയ്യാറാകുക. Praise the Lord. ഈ സോളിനെ വിൻ ചെയ്യുന്നത്, ആത്മാക്കളെ നേടുന്ന പ്രവൃത്തി അത് ദൈവം ചെയ്തെടുക്കുവാൻ തക്കവണ്ണം ഇടയായി തീരും. Praise the Lord. ഇന്ന് രാത്രിയിൽ വിളിയും തെരഞ്ഞെടുപ്പും വേഗത്തിൽ ഉറപ്പാക്കി ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്ന വിളിയിലേക്ക് നിങ്ങൾ വേഗത്തിൽ നടന്നു വരുവാൻ തക്കവണ്ണം ഇടയായി തീരണം. കാലങ്ങൾ തീരാറായി പ്രിയമുള്ളവരെ, വർഷങ്ങൾ തീരാറായി. Praise the Lord. സമയം ഒട്ടുമില്ല. സമയം തക്കത്തിൽ ഉപയോഗിക്കുവാൻ ദൈവത്തിന്റെ വചനം നമ്മളെ ബുദ്ധി ഉപദേശിക്കുന്നു. റുബാരഘടകസിയർത്ഥനാദിയ, ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ സമയമില്ല. Praise the Lord. ഞാൻ നല്ല പോർ പൊരുതി എന്ന് പറഞ്ഞതുപോലെ, ഓട്ടം തികച്ചതുപോലെ ഓടിയാലേ തികയ്ക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. നിങ്ങൾ ഓടി തുടങ്ങിയാലേ തികയ്ക്കാൻ പറ്റത്തുള്ളെന്ന് നിങ്ങളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ പ്രൈസ് the Lord അതിന്റെ അവസാനത്തെ തികയ്ക്കുവാൻ അവൻ വിശ്വസ്തനാണ്. Praise the Lord. ഇന്ന് രാത്രികാലം നിങ്ങൾ തുടങ്ങ, നിങ്ങൾ തുടങ്ങ. He is the Omega. Praise the Lord. ഞാൻ പറ ആൽഫയും ഒമേഗയും ആകുന്നു. അവനാണ് തുടങ്ങുന്നത്. Praise the Lord. കർത്താവ് തുടങ്ങിയെങ്കിൽ അവൻ ഫിനിഷ് ചെയ്യുവാൻ നിങ്ങളെ സഹായിക്കും. അതുകൊണ്ട് നിങ്ങളെ വിളിച്ചിരിക്കുന്ന വിളിയിലേക്ക് ഇന്ന് രാത്രികാലം നിങ്ങൾ സ്റ്റെപ്പ് വെക്കുവാൻ തക്കവണ്ണം തയ്യാറാകണം. എന്തെല്ലാം പ്രശ്നങ്ങൾ പ്രതികൂലങ്ങൾ ഉണ്ടെങ്കിലും വിളിച്ചവൻ വിശ്വസ്തനാണ്, വിളിച്ചവൻ വിശ്വസ്തനാണ്. പാതി വഴിയിലിട്ടേച്ച് പോകുവാൻ അവൻ മനുഷ്യനല്ല. Praise the Lord. ഇന്ന് രാത്രിയിൽ ആരും സപ്പോർട്ടില്ലെങ്കിൽ വേണ്ട, സ്വർഗം നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. ആരും കൈത്താങ്ങാനില്ലെങ്കിൽ വേണ്ട, സ്വർഗം നിങ്ങളെ കൈത്താങ്ങും. ആരും സ്നേഹിക്കാനില്ലെങ്കിൽ കുഴപ്പമില്ല, സ്വർഗമുണ്ട് നിങ്ങളെ സ്നേഹിക്കുവാൻ. ആരും നിങ്ങൾക്ക് വേണ്ടി കരുതുവാനില്ലേ? സ്വർഗമുണ്ട് നിങ്ങൾക്ക് കരുതുവാൻ. Praise the Lord. ആരും നിങ്ങൾ അതിഥി സൽക്കാരം ആദരിക്കുവാൻ ആരുമില്ലേ? ദൈവമുണ്ടെന്ന് ഇന്ന് രാത്രികാലം ഭൂമിയിൽ ആരും കണ്ടില്ലെന്ന് നടിച്ചത് കൊണ്ട് സുവിശേഷ വേലയെ വെറുത്തു പോകല്ല. സുവിശേഷ വേലയുടെ കഷ്ടങ്ങൾ കണ്ട് സുവിശേഷ വേലയെ വെറുത്തു പോകല്ല. Praise the Lord. നിങ്ങളെ വിളിച്ചത് ദൈവമാണെങ്കിൽ പ്രൈസ് the Lord, അത് കംപ്ലീറ്റ് ചെയ്യുവാൻ, അത് പ്രൈസ് the Lord അക്കരെ എത്തിക്കുവാൻ, അതിനകത്ത് തളർന്നു പോകാതെ, വീണു പോകാതെ പ്രൈസ് the Lord ഒരു സക്സസ്ഫുൾ ആക്കി ലൈഫ് ജീവി നയിക്കുവാൻ സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് കൃപ ചെയ്യുവാനിടയായി തീരും. എനിക്കറിയത്തില്ല, ഇന്ന് രാത്രികാലം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ശക്തമായിട്ട് പറയുന്നു, നിങ്ങളുടെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. പ്രൈസ്. ധരമന ഘടക സിയാർത്ഥനാധരാരക സിയാർത്ഥാനക ലീഖന ധുരാരക സംചരേതി അൽഖനാധര. സണ്ണിച്ചാൻ ഏതെങ്കിലും തരത്തിലുള്ള സുവിശേഷ വേല ചെയ്യുന്നുണ്ട്? Praise the Lord. നിങ്ങളുടെ മേൽ അസാധാരണമായിരിക്കുന്ന ഒരു കോളിംഗ് ഉണ്ടെന്ന് ആത്മാവ് പറയുന്നു. Praise the Lord. ഇന്ന് രാത്രികാലം നിങ്ങളുടെ നാവിൻ്റെ അകത്ത് ഒരു അധികാരമുണ്ട്. നിന്റെ നാവ് സമർത്ഥനായ ലേഖകന്റെ എഴുത്തുകോൽ പോലെ എന്ന് വചനം പറഞ്ഞതുപോലെ നിങ്ങളുടെ നാവിൻ്റെ അകത്ത് അധികാരത്തെ പകർന്നിട്ടുണ്ടെന്ന് ആത്മാവ് പറയുന്നു. Praise the Lord. എനിക്കറിയത്തില്ല കൺഫ്യൂഷനാണോ എന്താണെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ പരിശുദ്ധാത്മാവ് പറയുന്നു നിങ്ങളുടെ മേൽ കിടക്കുന്ന വിളിയിലേക്ക് മടങ്ങി വരാൻ പരിശുദ്ധാത്മാവ് ഇന്ന് രാത്രിയിൽ ആലോചന കൈമാറുകയാണ്. Praise the Lord. നശിച്ചു പോകുന്ന അനേക ആത്മാക്കളെ നേടുവാനുള്ള അഭിഷേകം സ്വർഗം നിങ്ങളുടെ മേൽ പകർന്നിട്ടുണ്ടെന്ന് ആത്മാവ് കൈമാറുന്നു. നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ശുശ്രൂഷ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വ്യക്തമായിട്ട് പറയുന്നു, ഉണർവിന്റെ ഒരു വക്താക്കാക്കി മാറ്റുവാൻ ദൈവത്തിന്റെ പദ്ധതിയുണ്ടെന്ന് ആത്മാവ് കൈമാറുകയാണ്. റുബാരഘടക സിയാർത്ഥനാധിയ റുബാരഘടക സിയാം തേരിയ ലീഗൽ ഘടാതുല മൗഡബല ഘടക സിയാർത്ഥനാധിയ. ഒരു ലാംഗ്വേജിന്റെ അനോയിന്റിങ് നിങ്ങളുടെ മേലുണ്ട് കേട്ടോ. ലാംഗ്വേജ് അനോയിന്റിങ് നിങ്ങളുടെ മേലുണ്ടെന്ന് ലൂബാന ഘടക സിയാർത്ഥനാധിയ. എന്തിനു വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുന്നതെന്ന് ആത്മാവ് ചോദിക്കുന്നല്ലോ. ഏത് വിഷയത്തിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്? ശുശ്രൂഷയ്ക്ക് വേണ്ടി എന്തിനാണ് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നതെന്ന് ആത്മാവ് ചോദിക്കുന്നു. ലീബ്ര മെനഘടക സിയാർത്ഥനാഥ. Don't wait for the pulpit, start where you are. റൂബാന ഘടകസി. Don't wait for the pulpit, start where you are. ലിബിനി അർത്ഥമ ശദ്ധനാഥിയ. പരിശുദ്ധാത്മാവ് ആ ഒരു വാക്കിനെ ഇടപെടുന്നു. നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് നിന്ന് തുടങ്ങുവാൻ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു. ലീബിനി അർത്ഥ ലഗസേ ലഗറ്റാന ഘടകതി ലീബ നഗസം രഹസ്യ ഠനാധിയ. നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള ശുശ്രൂഷ ഇപ്പൊ ചെയ്യുന്നുണ്ടോ? ചെയ്യുന്നുണ്ട്. Praise the Lord. കർത്താവ് മാനിക്കട്ടെ. Praise the Lord. അതിൻ്റെ അകത്ത് ഉറച്ചുന്ന കർത്താവ് വൻ കാര്യങ്ങളെ ചെയ്യാനായി പോകുകയാണ്. Praise the Lord. പന്ത്രണ്ട് ശിഷ്യന്മാരുടെ അടുക്ക വിളിച്ചിട്ട് കർത്താവ് പറഞ്ഞു, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരങ്ങളും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ പോകുവീൻ.
നിങ്ങൾ പോകുവിൻ. മഹത്വത്തിന്റെ പ്രത്യാശയായിരിക്കുന്ന ക്രിസ്തു നമ്മുടെ അകത്ത് ഉണ്ട്. Don't say that God is silent. Praise the Lord. ദൈവം എന്താ മിണ്ടാതിരിക്കുന്നത് പറയല്ലേ. Praise the Lord. He works constantly. Praise the Lord. ദൈവം തുടർമാനമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ അകത്ത് കർത്താവ് വർക്ക് ചെയ്യുന്നുണ്ടെന്ന്. Praise the Lord. അതുകൊണ്ട് ഒരുങ്ങുക, ഒരുങ്ങുക, ഒരുങ്ങുക. കർത്താവ് വൽക്കാര്യങ്ങൾ ചെയ്യുവാൻ തക്കവണ്ണം ഇടയായി തീരും. വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തൻ അത്ഭുതം ചെയ്യട്ടെ. Praise the Lord. വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തൻ അത്ഭുതം ചെയ്യട്ടെ. Praise the Lord. ശുശ്രൂഷയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നമുക്കൊന്ന് പ്രാർത്ഥിക്കാമല്ലോ. ജീവിതത്തിന്റെ ഏതൊക്കെയോ സാഹചര്യങ്ങളിലൂടെ കടന്നു പോയിട്ട് ശുശ്രൂഷ പിന്നെ പിന്നെ നാളെ നാളെ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അനുഭവത്തിലൂടെ കടന്നു പോകുന്ന പ്രിയപ്പെട്ടവരുണ്ട്. അത് ചൂടോടെ ചെയ്യുവാൻ കർത്താവ് അവർക്ക് കൃപ കൊടുക്കുമാറാകട്ടെ. അഭിഷേകത്താൽ ചിലത് കത്തട്ടെ. Praise the Lord. മെഴുകുതിരി വെറുതെ ഇരുന്നാൽ ആർക്കും പ്രയോജനമില്ല. പക്ഷെ ഒന്ന് കത്തിത്തുടങ്ങിയാൽ അത് തീരുന്നത് വരെയും തന്നാലാവോളം വെളിച്ചം കൊടുക്കും. തന്നാലാവോളം വെളിച്ചം കൊടുക്കും. വെറുതെ ഇരുന്നാൽ ആർക്കും ഉപകാരമില്ല കേട്ടോ. വെറുതെ ഇരുന്നാൽ ആർക്കും ഉപകാരമില്ല. അതുപോലെ തന്നെ ദൈവജനം വെറുതെ ഇരുന്നാൽ ആർക്കും ഉപകാരമില്ല. പക്ഷെ ഒരു ചെറിയ തീ, ചെറിയ തീ, ചെറിയ തീ അത് തീരുന്നത് വരെയും, പ്രൈസ് the Lord, അത് ഉരുകി തീരുന്നത് വരെയും അത് അതിന്റെ ഡ്യൂട്ടി ചെയ്യുമെന്ന്, അത് അതിന്റെ ഡ്യൂട്ടി ചെയ്യുമെന്ന് കാര്യം അതിൻ്റെ അകത്ത് തിരിയുണ്ടെന്ന് പ്രൈസ് the Lord മനസ്സിലാകുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. വിളിക്കപ്പെട്ട ദൈവത്തിന്റെ ജനം ഫ്രീ ആയിട്ട് ഇരിക്കല്ല, അലസന്മാരായിട്ട് ഇരിക്കല്ല. ദൈവരാജ്യത്തിന് വേണ്ടി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും അത് നിങ്ങൾ ചെയ്യുക. രൂപാനഘടക സിയാർത്ഥമനഘടക സിയാർത്ഥാനക. നിങ്ങളുടെ സമ്പത്താണോ ദൈവരാജ്യത്തിന് കൊടുക്കാൻ കഴിയുന്നത്? അത് കൊടുക്കുവാൻ തക്കവണ്ണം തയ്യാറാകണം. നിങ്ങളുടെ ആരോഗ്യമാണോ? അത് കൊടുക്കുവാൻ തക്കവണ്ണം തയ്യാറാകണം. നിങ്ങളുടെ മേലെ ഹീലിംഗിന്റെ മിനിസ്ട്രി മമ്മി വ്യക്തമായിട്ട് പറയുന്നു, പരിശുദ്ധാത്മ പറയുന്നു, നിങ്ങളുടെ മേലെ ഹീലിംഗിന്റെ മിനിസ്ട്രി കിടപ്പുണ്ട്. അതിൻ്റെ അകത്തേക്ക് പുറത്തു വരുവാൻ ദൈവത്തിന്റെ ആത്മാവ് ആലോചന കൈമാറുന്നു. നിങ്ങളുടെ നാവിന്റെ അകത്ത് ദൈവ ദൈവം ഒരു ഒരു അഭിഷേകത്തെ പകർന്നിട്ടുണ്ട്. ഒരു ഹീലിംഗ് മിനിസ്ട്രി നിങ്ങളുടെ അകത്തുണ്ടെന്ന് ആത്മാവ് പറയുന്നു. അതിനെ കണ്ടില്ലെന്ന് നടിക്കരുത്. ദൈവത്തിന്റെ ആത്മാവിനെ ദുഃഖിപ്പിക്കരുതെന്ന് ഇന്ന് രാത്രി ദൈവത്തിന്റെ ആത്മാവ് ആലോചന പറയുന്നു. Praise the Lord. വിളിയുണ്ടെന്നറിയാം, ഏതൊക്കെയോ മിനിസ്ട്രി ഉണ്ടെന്നറിയാം, പക്ഷെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിച്ചു എന്ന് ആത്മാവ് പറയുന്നു. ഇന്ന് രാത്രികാലം സടകുടഞ്ഞ് എഴുന്നേൽക്ക. എന്താണ് എഴുന്നേറ്റ് പ്രകാശിക്കാൻ തടസ്സം? ആ ബന്ധനങ്ങളെ ഇന്ന് രാത്രി പൊട്ടിക്ക്. റൂട്ടാലബ സറ്റാറമ സാഞ്ചന ദുരഘടകസി ലിബ്രി മന്മസി ഫർധലാലക സിയാധരാധിരിയ റീഗൽ ഘടാമനഘടക സിയാധരാധിയ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വ്യക്തമായിട്ട് പറയുന്നു, നിങ്ങളുടെ അധരം കൊണ്ട് സൗഖ്യമാക്കേണ്ട ചിലത് അത് നിങ്ങളുടെ അധരം കൊണ്ട് മാത്രമേ സൗഖ്യമാകത്തുള്ളൂ. ആ വ്യക്തികൾ സൗഖ്യമാകത്തുള്ളൂ. ഇന്ന് രാത്രികാലം അവർ സൗഖ്യമാകാതെ മരിച്ചു പോയാൽ അതിന്റെ ഉത്തരവാദിത്വം, അതിന്റെ രക്തം നിങ്ങളുടെ തലമേലിരിക്കും. അതുകൊണ്ട് ആ ശുശ്രൂഷയിൽ കരം പിടിക്കുവാൻ പരിശുദ്ധാത്മാവ് വ്യക്തമായിട്ട് പറയുന്നു, നിങ്ങളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ അതിന്റെ നാളോളം അതിനെ തികക്കും കേട്ടോ. നല്ല പ്രവൃത്തി കർത്താവ് ആരംഭിച്ചിട്ടുണ്ടെന്ന് അതിനെ കണ്ടില്ലെന്നും നടിക്കല്ല, കണ്ടില്ലെന്ന് നടിക്കല്ല. ആരോഗ്യം വിഷയമല്ല, പ്രൈസിൽ പ്രായം ഒരു വിഷയമല്ല, ദൈവത്തിന് യാതൊന്നും വിഷയമില്ല. അഭിഷേകം യൗവനത്തിലിരിക്കുകയാണ്, അഭിഷേകം യൗവനത്തിലാണ്, അഭിഷേകം യൗവനത്തിലാണ്. പരിശുദ്ധാത്മാവ് വ്യക്തമായിട്ട് ആലോചന കൈമാറുകയാണ്. രൂപിരിയർത്ഥമനഘടകസ്യ അർത്ഥമനഘടകസ്യ ധനാധര. ഇന്ന് രാത്രികാലം വിശ്വസിക്കുക, ഇന്ന് രാത്രി നിങ്ങൾ പ്രാർത്ഥിച്ചു തുടങ്ങുക. ദൈവത്തിന്റെ അഭിഷേകം അത് ചെറുതല്ല, നിങ്ങളുടെ മേൽ കൈമാറിയിരിക്കുന്ന ദൈവത്തിന്റെ അഭിഷേകം ചെറുതല്ല. അതുകൊണ്ട് അതിനെ കണ്ടില്ലെന്ന് നടിക്കല്ല, അതിനെ കണ്ടില്ലെന്ന് നടിക്കല്ല. ഞാനും എന്റെ കുടുംബവും നാരോമായി ഇന്ന് രാത്രിയിൽ പോട്ടട്ടെ. ഞാനും എന്റെ കുടുംബമല്ല, ഞാനും എന്റെ രാജ്യവും ഞാനും എന്റെ ഭൂഖണ്ഡവും ഞാനും ഈ ലോകവും. നിങ്ങളുടെ മൈൻഡ് ബ്രോഡ് മൈൻഡ് ആകട്ടെ, നിങ്ങളുടെ മൈൻഡ് ബ്രോഡ് മൈൻഡ് ആകട്ടെ. ഇന്ന് രാത്രികാലം ആ ഒരു വീടിലേക്ക് നിങ്ങൾ വാ, വചനത്തിലേക്ക് നിങ്ങൾ വാ. വചനം പറഞ്ഞ് ലോകമെമ്പാടും ഭൂമിയുടെ അറ്റത്തോളം നിങ്ങൾ എന്റെ സാക്ഷികളാകും. ഭൂമിയുടെ അറ്റത്തോളം ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും യേശുവിന്റെ വചനമായി പോ. നിങ്ങൾ പോകുമ്പോ ദൈവരാജ്യത്തെ കുറിച്ച് ഘോഷിക്കുവീൻ. നിങ്ങൾ പോകുമ്പോൾ, ദൈവജനം പോകുമ്പോൾ ദൈവരാജ്യത്തെ കുറിച്ച് ഘോഷിക്കുവീൻ. എന്താ ഘോഷിക്കുവാനുള്ള തടസ്സം? ഇന്ന് രാത്രി അതിനെ പൊട്ടിച്ചു കള. ദൈവസന്നിധിയിൽ അതിനെ പൊട്ടിച്ചു കളയാൻ, ദൈവസന്നിധിയിൽ അതിനെ പൊട്ടിച്ചു കള. ദൈവരാജ്യം ഘോഷിക്കുവാൻ എന്താ നിങ്ങൾക്ക് തടസ്സം? ദൈവത്തോട് പറ, ദൈവരാജ്യം ഘോഷിക്കാൻ എനിക്ക് ഇന്ന തടസ്സമുണ്ട് കർത്താവേ. അതിന് രാത്രിയിൽ അഭിഷേകം കൊണ്ട് അതിനെ പൊട്ടിക്കാം, അഭിഷേകം കൊണ്ട് അതിനെ പൊട്ടിക്കാം. ദൈവരാജ്യം ഘോഷിക്കുവിൻ. നിങ്ങൾ രോഗികളെ സൗഖ്യമാക്കുവിൻ. രോഗികളെ സൗഖ്യമാക്കുവാൻ എന്താ നിങ്ങൾക്ക് തടസ്സം? ദൈവത്തോട് പറ, അത് തരുവാൻ അവൻ വിശ്വസ്തനാണ്. രോഗികളെ സൗഖ്യമാക്കുവിൻ. നിങ്ങൾ പോകുമ്പോൾ ഭൂതങ്ങളെ പുറത്താക്കുവിൻ. ഭൂതങ്ങളെ പുറത്താക്കുവാൻ എന്താ നിങ്ങൾക്ക് തടസ്സം? ദൈവത്തോട് പറ, ദൈവ ഭൂതങ്ങളെ പുറത്താക്കുവാൻ എനിക്ക് ഇന്ന തടസ്സമുണ്ട്. ഇന്ന് രാത്രിയിൽ ദൈവത്തിന്റെ സന്നിധിയിൽ അഭിഷേകത്തോടു കൂടി ആ കെട്ടിനെ പൊട്ടിക്കുക. കെട്ടുന്ന പൊട്ടുന്ന രാത്രിയാകട്ടെ. നിങ്ങൾ പോകുമ്പോൾ, നിങ്ങൾ പോകുമ്പോൾ, നിങ്ങൾ പോകുമ്പോൾ ഭൂതങ്ങളെ പുറത്താക്ക്, ഭൂതങ്ങളെ പുറത്താക്ക്. നിങ്ങൾക്ക് ഫ്രീ ആയി ലഭിച്ചു, ഫ്രീ ആയി കൊടുക്ക. ഹോ ശല ഘട ധല ഘട ഋഗമന ഘടക തുരകന ഘടകതന റീബര ഘടകല തേകന ഘടകന ധുരവാലകസ റീബൽ കാരകരം തേ റിബനി റിബനാ ധലബ ഓ ഷൈഡ സൈഡ ധൂരാ കസ ഹോ ശിയാല റബ റീബാലക സജ്ജന ദിയൽ കരോ ദിയൽ ബര സലക ഓറിക സെക്രട്ടേറിയ സജ്ജന ദിയൽ കര. Thank you, Holy Spirit. Thank you, Holy Spirit. Shathuri alganadhina gadaga sacherio. Hodhiriya thara gadaga siyatharo. Libini althana gadaga siyathanaba.
പ്രിയമുള്ളവരെ, സമയങ്ങൾ വെറുതെ തീർക്കല്ലേ. Praise the Lord. ദൈവം തന്നിരിക്കുന്ന സമയത്തിന് ഞാൻ നിങ്ങൾ കണക്ക് കൊടുക്കേണ്ടി വരും. Praise the Lord. അവൻ്റെ സന്നിധിയിൽ ഒരു ദിവസം ആയിരം ദിവസം പോലെ എന്ന് കർത്താവ് പറയുന്നു കേട്ടോ. വചനം പറയുകയാണ്, നാം നഷ്ടപ്പെടുത്തി കളഞ്ഞ ഒരു സെക്കൻഡിന് പോലും ഞാനും നിങ്ങൾ ദൈവസന്നിധിയിൽ കണക്ക് കൊടുക്കണം. അതുകൊണ്ട് പ്രൈസ് the Lord, നിങ്ങൾ പോകുമ്പോൾ, ദൈവജനം പോകുമ്പോൾ പ്രൈസ് the Lord, ദൈവരാജ്യം ഘോഷിക്കണം. പ്രിയമുള്ളവരെ, ദൈവരാജ്യം ഘോഷിക്കണം. ഒറ്റ വാക്ക് ഒരാളെ കാണുമ്പോൾ യേശു നിങ്ങളെ സ്നേഹിക്കുന്നു ഒന്ന് പറയാൻ കഴിയുമോ? അത് സ്വർഗം കാണും. Praise the Lord. യേശു നിങ്ങളെ സ്നേഹിക്കുന്നു ഒന്ന് പറയാമോ? ഒരു രോഗിയെ കാണുമ്പോൾ യേശു നിങ്ങളെ സൗഖ്യമാക്കുന്നു നിങ്ങളൊന്ന് പറഞ്ഞാൽ മതി, പറഞ്ഞാൽ മതി. സൗഖ്യമാക്കുന്ന കർത്താവല്ലേ പ്രിയമുള്ളവരെ. എന്തിനാ മടിക്കുന്നേ? Praise the Lord. എന്തിനാ സമയം വെറുതെ നഷ്ടമാക്കി കളയുന്നേ? Praise the Lord. തിന്നും കുടിച്ചും പ്രൈസ് the Lord കൊടുത്തും കൊണ്ടും പ്രൈസ് the Lord. എന്തിനാണ് ഈ സമയങ്ങൾ വെറുതെ കളയുന്നത്? Praise the Lord. ഇന്ന് രാത്രികാലം നമുക്കൊന്ന് മാനസാന്തരപ്പെടാം, നമുക്കൊന്ന് മാനസാന്തരപ്പെടാം പ്രിയമുള്ളവരെ. ലോകത്തിന് വേണ്ടി ഓടാതെ പ്രൈസ് the Lord, നമുക്ക് വേണമെന്ന് ലോകത്തിൽ ജീവിക്കാൻ നമുക്ക് നന്മ ആവശ്യമുണ്ട്, വേണമെന്ന്. പക്ഷെ അതിനെ കൂടുതലായി ഫോക്കസ് ചെയ്യാതെ ദൈവരാജ്യം നമുക്ക് ഒരുമിച്ച് പണിയാം പ്രിയമുള്ളവരെ. നശിച്ചു പോകുന്ന പ്രിയപ്പെട്ട കുറിച്ചൊരു ഭാരമുണ്ടാകട്ടെ. ദൈവം ചോദിക്കുന്നു, ദൈവം ചോദിക്കുന്നു, എൻ്റെ രാജ്യത്തിന് വേണ്ടി കുഞ്ഞെ നീ എന്താ ചെയ്തേ? മരിച്ചു പോയി കഴിഞ്ഞാൽ ആർക്കും ഇനി അവസരമില്ല കേട്ടോ, ആർക്കും അവസരമില്ല. Praise the Lord. അവിടെ ചെല്ലുമ്പോൾ സൂര്യനേക്കാൾ ശോഭിച്ചു നിൽക്കുന്ന ദൈവത്തെ മുഖം കാണുമ്പോൾ പ്രൈസ് the Lord, പ്രിയമുള്ളവരെ, വചനത്തിന്റെ അകത്ത് കാണുന്ന സകല പ്രിയപ്പെട്ടവരും സ്വർഗത്തിലുണ്ട്. അവരൊക്കെ ചെയ്തതോർത്താൽ നമ്മൾ എന്താ ചെയ്തേ? മറ്റുള്ളവരെ കുറ്റമല്ല, കുറ്റം പറഞ്ഞെന്നല്ലാതെ നമ്മൾ എന്താ ചെയ്തേ? ഇന്ന് രാത്രികാലം പരിശുദ്ധാത്മാവ് ഒറ്റ ചോദ്യത്തെ ചോദിക്കുന്നു, എൻ്റെ ദൈവരാജ്യത്തിന് വേണ്ടി, എൻ്റെ രാജ്യത്തിന് വേണ്ടി കുഞ്ഞെ നീ എന്താ ചെയ്തേ? ആ ചോദ്യത്തിന് മറുപടിയുള്ളവർ മാത്രം ഒന്നൊരു ഒരാമയം പറഞ്ഞാട്ടെ. ഒരാ ചോദ്യത്തിന് മറുപടിയുള്ളവർ മാത്രം ഒന്ന് രാമയം പറഞ്ഞാട്ടെ. ശാരകസ്യർത്ഥനാധിയ വീരന്മാർ, അത്ഭുതങ്ങൾ ചെയ്തവർ, Praise the Lord. ദൈവരാജ്യത്തിന് വേണ്ടി രക്തസാക്ഷികൾ അവരുടെ കൂട്ടത്തിലാ നിൽക്കാൻ പോകുന്നേ. Praise the Lord. അവരൊക്കെ സൂര്യനെ പോലെ ശോഭിക്കുമ്പോൾ ഒരു മെഴുകുതിരി വെട്ടമെങ്കിലും നൽകാൻ നമുക്ക് കഴിയുമോ? Praise the Lord. എന്ന് തീരും ഈ ആയുസ്. അതിൻ്റെ മുമ്പേ ദൈവം ഏൽപ്പിച്ച ദൗത്യം തീർക്കണം. ദൈവം ഏൽപ്പിച്ച ദൗത്യം തീർക്കണം. തൊണ്ണൂറോ തൊണ്ണൂറ്റഞ്ചോ നൂറോ നൂറ്റി ഇരുപതോ ദീർഘായുസോടെ ഇരുന്നതിലല്ല കാര്യം. മുപ്പത് വയസ്സ് വരെ ജീവിച്ചോളോ, കർത്താവിനെ ജീവൻ ജീവിച്ചിട്ട് മരിക്കണം. റുബിരി അർത്ഥമനാധിയ.
ഘടകസിയർത്ഥാനിയ. എല്ലാ ദിവസവും ആലയത്തിലേക്ക് വരുന്നു, പ്രാർത്ഥിക്കുന്നു, പോകുന്നു. അതിനേക്കാൾ ഉപരിയായി നഷ്ടപ്പെട്ടു പോകുന്ന ജനത്തെക്കുറിച്ച് ആത്മഭാരമുണ്ടോ? അകത്തുള്ളവൻ, ക്രിസ്തു അകത്തുള്ളവൻ മറ്റുള്ളവരെ കുറിച്ച് ആത്മഭാരമുണ്ടാകും. Praise the Lord. കർത്താവിന് ഭാരമുണ്ടായത് കൊണ്ടാ കാൽവറി ക്രൂശിൽ മൂന്നാണികൾ മേൽ അവൻ നമുക്കായി തൂങ്ങിയത്. Praise the Lord. ആ ഭാരം നമുക്കുണ്ടോ? Praise the Lord. ആ ഭാരം നമുക്കുണ്ടോ? Praise the Lord. ഇന്ന് പകൽ ഞാൻ ദൈവത്തോട് ചോദിച്ചൊരു ചോദ്യമാണ്, കർത്താവ് ഞാൻ എന്താ ദൈവരാജ്യത്തിന് വേണ്ടി ചെയ്യുന്നേ? ഇത്രയൊക്കെ മതിയോ? ഇത് ഞാൻ അത്ര ചെയ്താൽ മതിയോ? ഞാൻ വചനം ഘോഷിച്ചാൽ മാത്രം മതിയോ ദൈവമേ? ഞാൻ എന്താണ് ഈ ചെയ്യുന്നത്? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വ്യക്തമായിട്ട് എന്നോട് പറഞ്ഞതാണ് ഞാൻ നിങ്ങളോട് കൈമാറിയത്. You go and preach word of God, I will win the soul. നീ നിന്റെ ഡ്യൂട്ടി ചെയ്തോ, ഞാൻ എൻ്റെ ഡ്യൂട്ടി ചെയ്യാം. നിന്റെ ഡ്യൂട്ടി പ്രസംഗിക്കുക, സോളിനെ ഞാൻ വിൻ ചെയ്യാം. Praise the Lord. അവൻ അവനെ ഏൽപ്പിച്ച ഉത്തരവാദിത്തത്തിലേക്ക്, ദൗത്യത്തിലേക്ക് മടങ്ങി വാ. ഇന്ന് രാത്രികാലം മടങ്ങി വാ, മടങ്ങി വാ. ലേഖേരിയർ പ്രൈസ്. എനിക്ക് പാടാനൊന്നും അറിയത്തില്ല, പക്ഷെ എങ്കിലും ഒരു പാട്ട് വരുന്നത് കൊണ്ട് ഞാൻ അങ്ങ് പാടുക. Praise the Lord. പാട്ട് പാടാൻ അറിയത്തില്ല, പക്ഷേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഓർപ്പിച്ചത് കൊണ്ട് ആ പാട്ട് ഞാൻ അങ്ങ് പാടുകയാണ്. ഇരുളേറുന്നീ പാരിടത്തിൽ ഇല്ലിനി നാളധികം, ഇരുളേറുന്നീ പാരിടത്തിൽ ഇല്ലിനി നാളധികം, ഇത്തിരി വെട്ടം പകർന്നിടാൻ എന്നെ അയക്കേണമേ, ഇത്തിരി വെട്ടം പകർന്നിടാൻ എന്നെ അയക്കേണമേ. പോയിടാം വൻ കൊയ്ത്തിനായി വിളഞ്ഞ വയലുകളിൽ, നേടിയിടാം ലോകത്തേക്കാൾ വിലയേറും ആത്മാവിനെ. ആരെ ഞാനിനി അയക്കേണ്ടു? ആരിനി പോയിടും? ആരെ ഞാനിനി അയക്കേണ്ടു? ആരിനി പോയിടും? അരുമനാഥനിമ്പസ്വരം മുഴങ്ങുന്നെൻ കാതുകളിൽ.
Holy Spirit, Holy Spirit. പ്രിയമുള്ളവരെ, ഇന്ന് രാത്രി ദൈവത്തിന്റെ ആത്മാവ് ചോദിക്കുന്നു, ആരെ ഞാൻ ഇനി അയക്കണം? ആരെനിക്ക് വേണ്ടി പോകും? Praise the Lord. ദൈവരാജ്യം പണിയുവാൻ ആരെ ഞാൻ ഇനി അയക്കണ്ടു? ഇന്ന് രാത്രിയിൽ ഞാനിതാ, എന്നെ അയക്കണമേ. ഹൃദയം തുറന്ന് പറയുന്നവരെ ദൈവം ഉപയോഗിക്കാൻ തക്കവണ്ണമിടയായി തീരും. Praise the Lord. ഇന്ന് രാത്രികാലം ദൈവരാജ്യം പണിയുവാൻ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. കണ്ണുകളെ അടയ്ക്കാൻ നമുക്കൊന്ന് പ്രാർത്ഥിക്കാമല്ലോ. പിതാവേ, യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഇന്ന് രാത്രി ഞങ്ങൾ ഒരുമിച്ച് അവിടുത്തെ സന്നിധിയിലേക്ക് കടന്നു വരികയാണപ്പാ. കർത്താവെ, ഞങ്ങളുടെ ദൈവത്തെ എതിരേൽപ്പാൻ, ഞങ്ങളെ തന്നെ ഒരുക്കുവാൻ കർത്താവെ നീ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷ, അത് ആ ദൗത്യം അത് ഏറ്റെടുത്ത് പൂർത്തീകരിക്കുവാൻ യേശുവെ നീ ഞങ്ങളെ സഹായിക്കുമാറാക്കണമേ. അത്ഭുതങ്ങൾ കർത്താവ് ചെയ്യുമാറാക്കണമേ. കർത്താവ്, ഓൺലൈനിലൂടെ, കർത്താവ് യൂട്യൂബിലൂടെ, ഫേസ്ബുക്കിലൂടെ ഒത്തിരി പേർ പ്രാർത്ഥന വിഷയങ്ങളെ കൈമാറിയിട്ടുണ്ട്. അവരുടെ വിഷയത്തെ ഞങ്ങൾ യേശുവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചെടുക്കുകയാ. സ്വർഗം അവിടെ നിന്ന് പ്രവർത്തിക്കണമേ അപ്പാ. അവിടെ കണ്ണുനീരിനെ നീ തുറ തുടയ്ക്കണമേ അപ്പാ. അവർക്ക് സന്തോഷത്തെ, സമാധാനത്തെ, സമൃദ്ധിയെ കർത്താവ് കൈമാറണമേ അപ്പാ. ലേർബസി ഫർധരിയ ലിന്ധനാതുരഘടകസിയൽ തേനിവൽ പറ്റോമി സിഫർധേക്കേനിയൽ കറ്റനറമസഞ്ചനാദിയൽ കറ്റോറിബിയ. ഹേ പരിശുദ്ധയാത്മാവേ, നീ ബലപ്പെടുത്തണം, നീ ശക്തീകരിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് രാത്രിയിൽ ആലയത്തിലായിരിക്കുന്ന സകല പ്രിയപ്പെട്ടവരെയും പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. പരിശുദ്ധാത്മാവ് വ്യക്തമായിട്ട് ഇടപെട്ടിരിക്കാൻ നന്ദി പറയുന്നു. ശുശ്രൂഷകൾ അത് ശക്തിയോടെ ചെയ്തെടുക്കുവാൻ സ്വർഗം സഹായിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുകയാണ്. അത്ഭുതം കർത്താവ് ചെയ്യണം, യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ.